ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പുതിയൊരു കഥയായാലോ? കഥയുടെ പേരാണ് ദരിദ്ര സ്ത്രീയും കാളയും. ഗ്രാമത്തിൽ ദരിദ്രയായ ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. ഒരു നേരത്തെ ആഹാരത്തിനുള്ള വക കണ്ടെത്താൻ പോലും പലപ്പോഴും അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ കൊടിയ ദാരിദ്ര്യത്തിലും അവർക്ക് സന്തോഷം നൽകിയ ഒരു കാര്യം അവരുടെ കാളക്കുട്ടിയായിരുന്നു. അവർ തന്നെക്കാളേറെ ആ കാളക്കുട്ടിയുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. പലപ്പോഴും അവർ പട്ടിണി കിടന്നും കാളക്കുട്ടിക്ക് സമൃദ്ധമായ ഭക്ഷണം കണ്ടെത്തി നൽകിയിരുന്നു. കാളക്കുട്ടിക്ക് തിരിച്ച് തൻ്റെ യജമാനത്തിയോടും വളരെ സ്നേഹമായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കാളക്കുട്ടി ഒരു കൂറ്റൻ കാളയായി വളർന്നു. തൻ്റെ യജമാനത്തിയുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടും കണ്ട അവൻ തന്നാൽ കഴിയുന്ന വിധത്തിൽ യജമാനത്തിയെ സഹായിക്കണമെന്നും തീരുമാനിച്ചു. പണമുണ്ടാക്കുവാൻ ഒരു തൊഴിലന്വേഷിച്ച് അവൻ പുറത്തേക്കിറങ്ങി. യാത്രാമധ്യേ വയലിൽ ജോലി ചെയ്യുന്ന ഒരു കർഷകനെ അവൻ കണ്ടുമുട്ടി. തൻ്റെ കാളയ്ക്ക് അസുഖമായതിനാൽ കർഷകൻ തന്നെയായിരുന്നു നിലം ഉഴുതുകൊണ്ടിരുന്നത്. കർഷകൻ അവന് ജോലി നൽകാമെന്ന് സമ്മതിച്ചു. നിലമുഴുതുന്നതിന് കൂലിയായി 1000 രൂപ നൽകാമെന്ന് സമ്മതിച്ചു. അവൻ തൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ആത്മാർത്ഥമായി നിലമുഴുതു 1000 രൂപ സമ്പാദിച്ചു. കർഷകൻ 500 രൂപയുടെ 2 സ്വർണ്ണ നാണയം ഒരു കൊച്ചു സഞ്ചിയിലാക്കി അവൻ്റെ കഴുത്തിൽ കെട്ടിയിട്ടു. തൻ്റെ അധ്വാനത്തിൻ്റെ കൂലിയുമായി സന്തോഷത്തോടെ തൻ്റെ യജമാനത്തിക്ക് ഒരു സന്തോഷകരമായ ഒരു വിസ്മയം സമ്മാനിക്കുവാനായി അവൻ വീട്ടിലേക്ക് നടന്നു. താൻ അധ്വാനിച്ച് നേടിയ പണം അവൻ യജമാനത്തിക്ക് കൈമാറിയപ്പോൾ അവരുടെ കണ്ണുകളിലൂടെ സന്തോഷാശ്രുക്കൾ ഉതിർന്നു വീണു. എങ്ങനെയുണ്ട് ഈ കഥ? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത കഥയിൽ കാണാം. Okay, bye.